السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على سيد الأولين والآخرين من نبيين ورسول رب العالمين، وصل على جميع الأنبياء والمرسلين وعلى ملائكة الله المقربين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حميم والكتاب المبين. إنا أنزلناه في ليلة مباركة إنا كنا منذرين. فيها يفرق كل أمر حكيم. أمرا من عندنا إنا كنا مرسلين. صدق الله العظيم. وصدق بلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين والشاكرين. ബഹുവന്ദരായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അനുഗ്രഹീതമായ ജുമുഅ ദിവസത്തിൽ അവൻ്റെ ഭവനത്തിൽ നമുക്കെല്ലാം ഒരുമിക്കാനുള്ള തൗഫീഖ് നൽകിയതുപോലെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൻ നഈമിൽ നമ്മെല്ലാം ഒരുമിപ്പിക്കുമാറാവട്ടെ. ജീവിതത്തിൽ നമ്മിൽ സംഭവിച്ചു പോയ എല്ലാ ദോഷങ്ങളും പടച്ചവൻ നമുക്ക് മാപ്പാക്കി തരട്ടെ. ജീവിതാന്ത്യം വരെ ഈമാനോടുകൂടി അള്ളാഹുവിനോടുള്ള ഭയഭക്തിയോടെ ജീവിക്കുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ ആഖിബത്ത് നന്നാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കെല്ലാം പടച്ചവൻ മഗ്ഫിറത്തും റഹമത്തും നൽകട്ടെ. നമ്മുടെ പള്ളിയെ ഇബാദത്ത് കൊണ്ട് അലങ്കരിച്ച എത്രയെത്രയോ മുഅ്മിനീങ്ങൾ നമ്മുടെ ഈ ജുമുഅ ദിവസത്തെ പ്രഭാഷണങ്ങളും ദുആകളൊക്കെ വീടുകളിൽ ശ്രവിച്ചിരുന്ന എത്രയോ ഉമ്മമാർ ഖബറുകളിലാണ്. ഇന്നും നമ്മുടെ പള്ളിയുമായി ഏറെ ഹൃദയബന്ധമുണ്ടായിരുന്ന പള്ളിയുടെ തൊട്ടടുത്ത് ഏറെ നാൾ താമസിച്ചിരുന്ന ഒരു സഹോദരനാണ് മരണപ്പെട്ട് നമ്മൾ മയ്യത്ത് നിസ്കരിച്ച് ഖബറടക്കിയിട്ട് വന്നത്. അള്ളാഹു അവരുടെ ഖബർ ജീവിതം ഏറെ സന്തോഷത്തിലും ആനന്ദത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ.
പ്രിയമുള്ളവരെ, ശഅബാനിന്റെ പതിനഞ്ചാമത്തെ രാവ് ഇന്നത്തെ അസ്തമയത്തോടെ ആരംഭിക്കുകയാണ്. ഇന്നത്തെ അസ്തമയം കഴിഞ്ഞാൽ ശഅബാൻ പതിനഞ്ചാമത്തെ രാവ് അഥവാ ബറാഅത്തിന്റെ രാവാണ്. ബറാഅത്ത് എന്ന് പറഞ്ഞാൽ മോചനം എന്നാണ് അർത്ഥം. ബറാഅത്ത് മോചനം. എന്താണ് മോചനം? മനുഷ്യർക്ക് രണ്ട് മോചനം ആവശ്യമാണ്. ഒരു മോചനം ലഭിച്ചാലേ അടുത്ത മോചനം അവന് ലഭിക്കുകയുള്ളൂ. ഒന്ന് ബറാഅത്തും മിനദ്ദുനൂബ്, പാപങ്ങളിൽ നിന്ന് മോചനം വേണം. ആ പാപങ്ങളിൽ നിന്നുള്ള മോചനം ലഭിച്ചാൽ ബറാഅത്തും മിനന്നാർ, നരകത്തിൽ നിന്നുള്ള മോചനം ലഭ്യമാകും. നരകത്തിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ മഗ്ഫിറത്ത് ലഭിക്കണം. മഗ്ഫിറത്തിനെ കുറിച്ച് പറയുമ്പോൾ, പാപമോചനത്തെ കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും എനിക്കും നിങ്ങൾക്കും അത് നിസ്സാരമായി തോന്നാറുണ്ട് പാപം. കാരണം നമ്മളുടെ മുമ്പിൽ പല പാപങ്ങളും നമുക്ക് പാപങ്ങളല്ല, പല ദോഷങ്ങളും നമുക്ക് ദോഷങ്ങളല്ല. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന നന്മകളെ കുറിച്ച് നമുക്ക് എന്നും ഓർമ്മയുണ്ട്. നിസ്കരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് ഓർമ്മയുണ്ട്, നമ്മൾ നിസ്കരിക്കുന്ന കാര്യം. ഖുർആൻ ഓതിയാൽ നമ്മൾ പറയും ഇത്ര പേജ് ഇന്ന് ഓതി. നോമ്പെടുത്താലും നമുക്ക് ഓർമ്മയുണ്ട്, ഇന്ന ദിവസമൊക്കെ നോമ്പെടുക്കുന്നുണ്ട്. എല്ലാ നന്മകൾക്കും പാവപ്പെട്ടവന് പത്ത് രൂപ കൊടുത്താൽ നമ്മൾ മറക്കൂല. എന്നാൽ നമ്മൾ ചെയ്തു പോകുന്ന ചില പാപങ്ങൾ നമ്മൾ മറന്നുപോകും. പാപങ്ങളുടെ എണ്ണം ആരും ഓർത്തു വെക്കാറില്ല. സംഭവിച്ചു പോകുന്ന തെറ്റുകൾ പലപ്പോഴും അവന് തെറ്റായി തോന്നാറില്ല. നന്മകളെ ഓർമ്മിക്കുകയും തിന്മകളെ മറന്നു പോകുന്ന മനുഷ്യന്റെ രീതി. പക്ഷേ ഇതൊന്നും മറക്കാത്ത ഒരാൾ മുകളിലുണ്ട്, അള്ളാഹ്. നമ്മൾ ചെയ്യുന്ന നന്മകൾ എത്രത്തോളം അള്ളാഹു തആല രേഖപ്പെടുത്തുന്നുണ്ടോ അതുപോലെ അള്ളാഹു തആല നമ്മൾ ചെയ്യുന്ന തിന്മകളെയും രേഖപ്പെടുത്തുന്നു. ഇത് രണ്ടും പരലോകത്ത് സുതരാം വ്യക്തമായി അള്ളാഹു നമുക്ക് കാണിച്ചു തരും. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. ആര് ഒരു മണിത്തൂക്കം നന്മ ചെയ്യുന്നുവോ അതവൻ കാണും. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ആര് ഒരു മണിത്തൂക്കം തിന്മ ചെയ്യുന്നുവോ അതും അവൻ കാണും. ഇത് രണ്ടും പരലോകത്ത് അല്ലാഹു തആല നമുക്ക് കാണിച്ചു തരും. എന്നാൽ ഈ നന്മകളെ കുറിച്ച് അവിടെയും നമുക്ക് ഓർമ്മയുണ്ടാകും, അവിടെയും നമ്മൾ നന്മയെ ഏറ്റെടുത്ത് പറയും. പക്ഷേ നമ്മൾ മറന്നു പോകുന്ന തിന്മകൾ നമ്മളുടെ കിതാബിൽ കാണുമ്പോൾ മനുഷ്യൻ അന്തം വിട്ടുപോകും. മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. അല്ലേ? ഇന്ന് നമ്മൾ ഓതിയ സൂറത്തുൽ കഹഫിൽ ഈ ആയത്തുണ്ട്. എന്താ അതിന്റെ അർത്ഥം?
പരലോകത്ത് മഹ്ശറ മുറ്റത്ത് വെച്ച് അള്ളാഹു നമ്മളുടെ കയ്യിലേക്ക് കിതാബ് തരും. നമ്മളത് തുറന്നു നോക്കും. ഇഖ്റഅ കിതാബക് കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബ. വായിക്കിനി, അള്ളാഹ് നമ്മളെ കൊണ്ട് വായിപ്പിക്കും. അള്ളാഹു തആല നമ്മുടെ കിതാബ് നമ്മളെ കയ്യിലേക്ക് തന്നിട്ട് നമ്മളെ കൊണ്ട് വായിപ്പിക്കും. അപ്പോൾ നമ്മളിങ്ങനെ വായിക്കും. വായിക്കുമ്പോഴോ ഏതോ കാലത്ത് ഏതോ രാത്രിയുടെ നിശബ്ദതയിൽ ചെയ്തു പോയ പാപങ്ങൾ ഞാൻ മറന്നുപോയിട്ടുണ്ട്, വിസ്മരിച്ചിട്ടുണ്ട്. പക്ഷേ കിതാബിൽ ആ സമയം ഉൾപ്പെടെ പറയുന്നുണ്ട്. നിഷേധിക്കാൻ പറ്റുമോ? നിഷേധിച്ചാൽ നീ ചെയ്ത സമയം സാക്ഷി നിൽക്കും. നീ എവിടെ വെച്ചാണോ ആ തെറ്റ് ചെയ്തത് ആ സ്ഥലം സാക്ഷി നിൽക്കും. നീ ഏത് അവയവം കൊണ്ടാണോ തെറ്റ് ചെയ്തത് അത് വിളിച്ചു പറയും. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. ഒരു രക്ഷയില്ല. അപ്പോ ചെയ്തത് ചെറുതും വലുതും ഒക്കെ കിതാബിൽ കാണുമ്പോൾ അവൻ അന്തം വിട്ടുകൊണ്ട് ചോദിക്കുന്ന ചോദ്യമാണ്, മാലിഹാദൽ കിതാബ്, പടച്ചവനെ ഇതെന്തൊരു കിതാബാണ്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. എന്നിൽ വന്നുപോയ ചെറുതും വലുതും എല്ലാം ഇത് കൃത്യമായി ടൈം വെച്ചിട്ട് എല്ലാ നിലയിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ അല്ലാ. അന്തം വിട്ടുപോകുന്ന സമയം അവിടെ അന്തം വിട്ടിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇവിടെ നിന്ന് പിരിയുന്നതിന് മുമ്പ്, ഇവിടെ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്നതിന് മുമ്പ് നമ്മളിൽ സംഭവിച്ചു പോയ എല്ലാ പാപങ്ങളും ഇവിടെ വെച്ച് തന്നെ നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞ് സമ്മതിച്ച് മാപ്പിരക്കണം. അള്ളാഹ് നമ്മുടെ തൗബ സ്വീകരിക്കണം, എങ്കിലേ പരലോകത്ത് രക്ഷയുള്ളൂ. ഇതിന് അള്ളാഹു തആല നമുക്ക് ഒരുപാട് അവസരങ്ങൾ തരും. നമ്മൾ പാപികളാണ്, അള്ളാഹുവിനെ അറിയാലോ. തെറ്റ് ചെയ്യുന്നവരാണ്, അള്ളാഹുവിനെ അറിയാലോ. പക്ഷേ അതൊക്കെയും മാപ്പാക്കപ്പെടാനുള്ള ചില അസുലഭമായ നിമിഷങ്ങൾ, ചില നല്ല സീസണുകൾ അള്ളാഹു തആല നമുക്ക് തരും. അതിനുവേണ്ടിയാണ് പ്രത്യേകമായ രാവുകൾ, അതിനുവേണ്ടിയാണ് പ്രത്യേകമായ സമയങ്ങൾ. നമുക്കറിയാമല്ലോ, വെള്ളിയാഴ്ച ഒരു ദിവസം ഒരു സമയമുണ്ട്, സാ ഒരു സമയം. ആ സമയത്ത് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു തആല തട്ടുകയില്ല എന്ന് സഹിഹായ ഹദീസിലല്ലേ പുണ്യ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. എന്തിനു വേണ്ടി? ആ സമയത്ത് ദുആ ചെയ്യാൻ. അതുപോലെ അള്ളാഹു നമുക്ക് പാപങ്ങളെ പുറത്തു തരാൻ കാത്തിരിക്കുന്നവനാണ് അള്ളാഹ്. കാരണം അള്ളാഹ് നമ്മളോട് കരുണയുള്ളവനാണ്, അള്ളാഹ് നമ്മളോട് കൃപയുള്ളവനാണ്. നമ്മളെ നരകത്തിൽ കൊണ്ടിടുന്നതിനല്ല അള്ളാഹുവിന് ഇഷ്ടം. അള്ളാഹുവിന് നരകത്തിൽ കൊണ്ടിടാൻ നമുക്ക് നൂറ് കാരണങ്ങളുണ്ടെങ്കിലും ഏതെങ്കിലും ഒരു കാരണം സ്വർഗത്തിൽ പോകാനുണ്ടെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടം ആ കാരണത്തെ മുൻനിർത്തിയിട്ട് നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകാനാണ്. അത് അള്ളാഹു അർഹമുർ റാഹിമീനായത് കൊണ്ടാ. വസിഅത്ത് റഹ്മതി കുല്ല ശൈ, എല്ലാ വസ്തുവിലും എന്റെ കാരുണ്യം വിശാലമായിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ. അപ്പൊ അല്ലാഹു തആല നമ്മളിൽ വന്നുപോയ പാപങ്ങളെ നമ്മൾ തന്നെ റബ്ബിനോട് ഏറ്റുപറഞ്ഞ് പൊറുക്കലിനെ തേടാൻ ചില മനോഹരമായ നിമിഷങ്ങൾ, ചില ശ്രേഷ്ഠമായ രാവുകൾ അല്ലാഹു തആല തരും. അതിൽപ്പെട്ടൊരു രാവാണ് സഹീഹായ ഹദീ ഹദീസുകൾ കൊണ്ട് വ്യക്തമായ ഒരു രാവാണ് ശഅബാൻ പതിനഞ്ചാമത്തെ രാവ്. ബറാഅത്തിന്റെ രാവെന്ന് പേരിട്ടു മഹാന്മാർ. അതിന് പേരിട്ടത് ബറാഅത്തിന്റെ രാവ്. എന്താണ് ആ രാവിന്റെ പ്രത്യേകത? ഇദാ കാന ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പകുതിയുടെ രാവായാൽ ഫഖൂമൂ ലൈലഹാ വസൂമൂ നഹാറഹാ, നിങ്ങൾ അന്നത്തെ രാത്രി അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കണേ, പ്രത്യേകമായ ഇബാദത്തുകൾ ചെയ്യണേ. വസൂമൂ നഹാറഹാ, അതിന്റെ പകൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കണേ. ഇബ്നു മാജ ഇബ്നു മാജ എന്ന സഹീഹായ ഹദീസിന്റെ കിതാബുകൾ ആറാണ്. അതിൽ ഒരു കിതാബാണ് ഇബ്നു മാജ. അതിൽ മഹാനവറുകൾ മഹാനായ ഇബ്നു മാജ റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ശഅബാൻ പതിനഞ്ചാമത്തെ രാവായാൽ നിങ്ങൾ എഴുന്നേൽക്കണം. സാധാരണ പോലെ കിടങ്ങുന്നുറങ്ങുന്നത് പോലെ അന്നത്തെ രാത്രി നിങ്ങൾ കിടന്നുറങ്ങരുത്. കാരണം എന്ത്? അല്ലാഹു തആല ഒന്നാം ആകാശത്തിലേക്ക് അവന്റെ ശ്രദ്ധ പതിക്കുന്ന രാത്രിയാണ്. അഥവാ അല്ലാഹു തആല ഒന്നാം ആകാശത്തിലേക്ക് അവന്റെ അടിമകളിലേക്ക് നോക്കിക്കൊണ്ടെന്ന് വിളിച്ചു പറയും, അലാ മിൻ മുസ്തഗ്ഫിരിൻ വഅഗ്ഫിറു ലാ, ആരാണ് എന്നോട് പൊറുക്കലിനെ തേടുന്നത്, ഞാൻ അവന് പൊറുത്തു കൊടുക്കാം. എന്തിനാ അള്ളാഹ് വിളിച്ചു പറയുന്നത്? അള്ളാഹുവിന് അവന്റെ അടിമകളുള്ള കാരുണ്യം കൊണ്ട്. ബറാത്തിന്റെ രാവിലെന്ന് മാത്രമല്ല, ഇന്നല്ലാഹ യമുദ്ദു യദൈഹി ഇലാ മുസീഇൻ നഹാർ, പകലിൽ പാപങ്ങൾ ചെയ്യുന്നവനിലേക്ക് അള്ള രാത്രി അവന്റെ കരങ്ങൾ നീട്ടുകയാണ്, നീ എന്നിലേക്ക് തൗബ ചെയ്ത് വരിക അടിമേ എന്ന് വിളിച്ചിട്ട്. ഇന്നല്ലാഹ യമുദ്ദു യദൈഹി അന്നഹാർ, പകലിൽ അള്ളാഹ് അവന്റെ കൈകളെ നീട്ടിത്തരും. ലിയതൂബ ഇലൈഹി മുസീഉൽ ലൈൽ, രാത്രി പാപം ചെയ്യുന്നവൻ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങാൻ. അള്ളാഹ് റഹമുർ റഹീമിനായതുകൊണ്ട്, അള്ളാഹു കരുണയുള്ളവനായത് കണ്ട് അതേ ബറാഅത്തിന്റെ പുണ്യരാവിൽ അവന്റെ അടിമകളോട് അള്ള വിളിച്ചു പറയുന്നു, അലാ മിൻ മുസ്തഗ്ഫിരിൻ വഅഗ്ഫിറു ലാ, ആരുണ്ട് എന്നോട് പൊറുക്കലിനെ തേടാൻ, ഞാൻ അവന് പൊറുക്കു തരാം. അലാ മിൻ മുസ്തഗ്ഫിരിൻ വഉആഫി, ജീവിതത്തിൽ പ്രശ്നങ്ങളും വേദനകളും സങ്കടങ്ങളുമായി കഴിയുന്ന മനുഷ്യ, ഈ രാത്രി നീ ഒന്ന് എഴുന്നേറ്റിട്ട് എന്നോട് നിന്റെ പ്രയാസങ്ങൾ പറ. നീ നിന്റെ ആഫിയത്തിന് വേണ്ടി ചോദിക്കേ, നിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നീ എന്നോട് ചോദിക്കേ.
ഞാൻ അവന് ആഫിയത്ത് നൽകാം, അവന്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാം. അലാ മിൻ മുബ്തല, ഈ രാത്രി പരീക്ഷണങ്ങളുടെ നടുവിൽ കിടന്ന് കുഴയുന്ന മനുഷ്യനുണ്ടോ? അവൻ ദുനിയാവിന്റെ പരിഹാരങ്ങളുടെ പിറകെ ഓടാതെ ആ പ്രശ്നങ്ങളെ സൃഷ്ടിച്ച എന്നിലേക്ക് ചോദിക്കേ, എന്നിലേക്ക് നീ നിന്റെ മുഖം കൊണ്ട് തിരിക്കേ, നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഞാൻ തരാം. ഇങ്ങനെ അല്ലാഹു തആല വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും പ്രഭാതം വരെ ബറാഅത്തിന്റെ രാവിൽ. ഇതാ വിശുദ്ധ ഖുർആൻ ഞാൻ ആദ്യം ഓതി വെച്ച സൂറത്തുൽ ദുഖാനിലെ ആയത്തുകൾ, ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക ഇന്നാ കുന്നാ മുൻദിരീൻ ഫീഹാ യുഫറഖു കുല്ലു അംരിൻ ഹകീം അംറൻ മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസലീൻ. ഈ ആയത്തുകൾ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ വ്യക്തമാക്കുന്ന വാക്കുകളാണ് ഈ പറയുന്നത്. ഹാമീം അല്ലാഹു അലം ബിമുറാദി വൽ കിതാബിൽ മുബീൻ, വ്യക്തമായ ഈ വിശുദ്ധ ഖുർആനിനെ തന്നെ സത്യം. ഹാമീം പോലെയുള്ള ഹുറൂഫ് മുഖത്തഅ, അല്ലാഹു തആല ചില സൂറത്തുകളുടെ ആരംഭത്തിൽ വന്നിരിക്കുന്ന ഈ ഹർഫുകൾ പറഞ്ഞിട്ട് അല്ലാഹു തആല പിന്നെ പറയുന്ന വാക്ക് ഖുർആനിനെ കുറിച്ചായിരിക്കും. യാസീൻ വൽ ഖുർആനിൽ ഹകീം എന്ന് പറയുന്നത് പോലെ, യാ അതുപോലെ തന്നെ അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ്. എപ്പോഴും ഖുർആനിനെ കുറിച്ച് പറയുന്നതിന് മുമ്പാണ് അല്ലാഹു തആല ഈ ആയത്ത് ഈ ഹർഫുകളെ സാധാരണ പറയാറുള്ളത്. അല്ലാഹു തആല അങ്ങനെ വിശുദ്ധമായ ഖുർആനിനെ സത്യം ചെയ്തിട്ട് പറയുന്ന വാക്കെന്താ? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. ഈ വിശുദ്ധമായ ഖുർആനിനെ നാം ഒരു അനുഗ്രഹീതമായ രാത്രിയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, സാധാരണ നമ്മൾ ഓതുന്ന സൂറത്തുൽ ഖദറിൽ അല്ലാഹ് പറഞ്ഞിട്ടുണ്ട് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, ഖദറിന്റെ രാത്രിയിലാണ് നാം അതിനെ ഇറക്കിയത്. ഈ രണ്ട് ആയത്തുകളെയും സംയോജിപ്പിച്ചുകൊണ്ട് ഉലമാക്കൾ പറയുന്നത് ബറാഅത്തിന്റെ രാവിലാണ് അല്ലാഹു തആല ആകാശത്ത് ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ അർശിൽ നിന്ന് ഒന്നാം ആകാശത്തിലേക്ക് പരിശുദ്ധമായ ഖുർആനിന്റെ അവതരണം ആരംഭിച്ചത് എന്നാണ്. ലൈലത്തുൽ ഖദറിലോ അല്ലാഹു തആല അതിന്റെ അവതരണം പൂർത്തീകരിച്ചു എന്നാണ്. ബൈത്തുൽ ഇസ്സ എന്ന് പറയുന്ന കഅബ ശരീഫ് പോലെയുള്ള ഒരു ഭവനം ഒന്നാം ആകാശത്തിലുണ്ടത്രേ. അതിലേക്ക് അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിനെ അവതരിപ്പിച്ചു തുടങ്ങുന്നത് ഈ ലൈലത്തു മുബാറക എന്ന് പറയുന്ന രാത്രിയാണ്. ഏതാണ് ലൈലത്തുൽ മുബാറക? മഹാന്മാർ പഠിപ്പിക്കുന്നു, അതാണ് ലൈലത്തുൽ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പതിനഞ്ചാമത്തെ രാവ്. ആ രാവിലാണ് പരിശുദ്ധ ഖുർആനിന്റെ അവതരണം നാം ആരംഭിച്ചത്. എന്നിട്ട് ആ രാവിന്റെ പ്രത്യേകത അല്ലാഹ് പറയുന്നുണ്ട്, ഫീഹാ യുഫറഖു കുല്ലു അംരിൻ ഹകീം. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്ന രാവാണത്. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്ന രാത്രിയാണത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞല്ലോ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശഅബാൻ മാസത്തിൽ ഇത്രയധികം നോമ്പെടുക്കുന്നത് എന്തിനാണ് നബി എന്ന് ചോദിച്ചപ്പോ തങ്ങൾ പറഞ്ഞെന്താ? യുർഫഉ അമാലുൽ ഇബാദി ഇലല്ലാഹി തആല ഫീ ഹാദ ശഹ്ർ. ഈ മാസത്തിൽ അള്ളാഹുവിന്റെ അടിമകൾ ചെയ്യുന്ന അമലുകൾ റിപ്പോർട്ടായി ഒരു വർഷത്തെ വാർഷിക റിപ്പോർട്ടായി റിപ്പോർട്ടായി സമർപ്പിക്കപ്പെടുന്നത് ഈ ശഅബാൻ മാസത്തിലാണ്. ഫഉഹിബ്ബു അൻ യുർഫ അമലി വഅന സായിം. ഞാൻ നോമ്പുകാരനായിരിക്കെ എന്റെ അമലുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്നാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ നമ്മുടെ അമലുകളൊക്കെ ആകാശത്തിലേക്ക് ഉയർത്തപ്പെടുന്ന വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്ന രാവ് മാത്രമല്ല, ആകാശത്തിലുള്ള അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് വർഷിക്കപ്പെടുന്ന രാവാണ്, അള്ളാഹു തീരുമാനിക്കുന്ന രാവാണ് ഈ ബറാഅത്തിന്റെ രാവ്, ശഅബാൻ പതിനഞ്ചിന്റെ രാവ്. അള്ളാഹു ഹയാത്താക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇബാദത്ത് കൊണ്ട് നമ്മൾ ധന്യമാക്കി, എന്തിന് നമ്മൾ സംശയിക്കണം? അഥവാ ഈ രാവിൽ നിങ്ങൾ മഹത്വമില്ലെന്നാണ് സങ്കല്പിക്കുന്നെങ്കിലും ചെയ്യുന്ന ഇബാദത്തിനുള്ള പ്രതിഫലം തരാതിരിക്കില്ലല്ലോ. എന്നാൽ ഇതിനെ നിഷേധിച്ചുകൊണ്ട് നമ്മൾ കിടന്നുറങ്ങിയാലോ രണ്ടും നഷ്ടമായില്ലേ? അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഹദീസുകളുടെ പരമ്പരകളുണ്ട് ബറാഅത്ത് രാവിന്റെ മഹത്വത്തെ സൂചിപ്പിക്കുന്ന ലൈലത്തിന്റെ സുൽമ ശഅബാൻ, ശഅബാനിന്റെ പതിനഞ്ചാമത്തെ രാവിനെ വിശദീകരിക്കുന്നത്. എന്ത് അമല് വേണം ചെയ്യാം? പ്രത്യേകമായ അമലില്ലേ? വേണ്ട. വിശുദ്ധ ഖുർആനോത്, അള്ളാഹുവിനോട് സുജൂദ് ചെയ്ത്, അങ്ങനെയല്ലേ? ഇതേ രാവിലാണ് ഇതേ രാവിലാണ് ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹ വീട്ടിൽ കിടന്നുറങ്ങിയ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്നില്ല. രാത്രി ആയിഷ ബീവി പുറത്തിറങ്ങി നോക്കുമ്പോൾ ഹബീബിന്റെ നൂർ അങ്ങകലെ ജന്നത്തുൽ ബഖീഇൽ കാണുന്നുണ്ട്. നമുക്കറിയാം, മദീന പള്ളിയുടെ ഓരത്തുള്ള പ്രവിശാലമായ ജന്നത്തുൽ ബഖീഅ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ ചെറിയ പ്രായത്തിൽ തങ്ങളോട് വിട പറഞ്ഞു പോയ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകിപ്പോയ ഒരു വഫാത്താണ് പൊന്നുമോന്റെ വഫാത്ത്. ആ സമയത്താണ് ഖുറൈശികളും മറ്റും കളിയാക്കിയത് തങ്ങൾ അബുത്തറാണെന്ന്. അതിനെ സമാധാനപ്പെടുത്താനാണ് അല്ലാഹ് ഇന്നാ അഅതൈനാകൽ കൗസർ എന്ന ഖുർആനിന്റെ ആയത്തുകൾ അവതരിപ്പിച്ചത്. നമുക്കറിയാം, ഞാൻ വിശദീകരിക്കുന്നില്ല. അങ്ങനെയുള്ള പൊന്നുമോൻ ഇബ്രാഹീമിനെ ഉൾപ്പെടെ അടക്കപ്പെട്ടിരിക്കുന്ന വിശാലമായ ജന്നത്തുൽ ബഖീഅ, ജന്നത്തുൽ ബഖീഅൽ ഗർഖദ് എന്ന് പേരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴും ജന്നത്തുൽ ബഖീഇൽ അടക്കപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. അതേ ആ രാത്രിയിലും തങ്ങൾ ജന്നത്തുൽ ബഖീഇൽ പോയിരിക്കുകയാണ്. ലോകം നിശബ്ദമാണ്, ഇരുളാണ്, അന്ധകാരമാണ്. പക്ഷെ ആ പാതിരാത്രി തങ്ങൾ ജന്നത്തുൽ ബഖീഇൽ നിൽക്കുന്നുണ്ട്. പിറകെ ചെല്ലുന്നുണ്ട് ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹാ.
നബിതങ്ങളെ തട്ടി വിളിച്ചു. നബിതങ്ങൾ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്ത് നിൽക്കുകയാണ്, ഒറ്റയ്ക്കാണ്, ഏകനാണ്. ആയിഷ ബീവി പിറകിൽ നിന്ന് തട്ടി വിളിച്ചപ്പോൾ തിരിഞ്ഞുകൊണ്ട് ചോദിക്കുന്നുണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം, എന്താ ആയിഷ, നിനക്ക് എന്നെ കുറിച്ച് എന്തെങ്കിലും സംശയം തോന്നിയോ? നിന്നെ ഞാൻ അതെന്തെങ്കിലും വഞ്ചിക്കുമെന്ന് നിനക്ക് തോന്നിയിട്ടുണ്ടോ? ഈ രാവ് നിനക്കറിയോ? ഈ രാവ് ഏതാണെന്ന് നിനക്കറിയോ ആയിഷ? ഇന്നല്ലാഹ യഅ്തുഖു ഇബാദഹു അക്സറ മിൻ ശഅരി ബനി കൽബ്. ബനൂ കൽബ് ഗോത്രത്തിലെ ആടുകൾ, ഒരുപാട് ആടുകളുള്ള ഒരു ഗോത്രമാണ് ബനൂ കൽബ് ഗോത്രം. മദീനയിലെ പ്രശസ്തമായൊരു തറവാടാണ്, ഒരു ഗോത്രമാണ്. ആ ഗോത്രത്തിലുള്ള ആടുകളുടെ എണ്ണത്തിലെ, ആ ആടുകളുടെ ശരീരത്തിലുള്ള രോമത്തിന്റെ എണ്ണം എത്രയാണോ അതിനേക്കാൾ കൂടുതൽ അള്ളാഹു അവന്റെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന രാത്രിയാണ് ആയിഷ ഈ രാത്രി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടി ഈ രാത്രി ഞാൻ ദുആ ചെയ്യാൻ വന്നതാണ് ആയിഷ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുപോലെയുള്ള ഒരുപാട് ഹദീസുകൾ ഈ ലൈലത്തുൽ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പതിനഞ്ചാമത്തെ രാവിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കും. അതേ ഓരോ വർഷവും അള്ളാഹുവിന്റെ അടിമകൾ മരണപ്പെടേണ്ടത് അള്ളാഹ് തീരുമാനിക്കുന്നതാണല്ലോ. അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ അള്ളാഹു താല മാറ്റുവാനും അള്ളാഹുവിന് അധികാരമുണ്ട്. അങ്ങനെ ഒരുപാട് ഹദീസുകൾ നമുക്ക് കേൾക്കാമല്ലോ. ഒരാളിന്റെ ആയുസ് അള്ളാഹു താല നാൽപ്പത് വയസ്സിൽ മരിക്കണമെന്നുള്ള തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അവന്റെ ആയുസ് വർധനവിലുള്ള ചില നന്മകൾ അവൻ ചെയ്താൽ എന്തുണ്ടാകും? അള്ളാഹു താല തീരുമാനം മാറ്റും. അങ്ങനല്ലേ? മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നവന്റെ ആയുസ് നീട്ടിക്കിട്ടും, കുടുംബ ബന്ധങ്ങൾ ചേർക്കുന്നവന്റെ ആയുസ് നീട്ടിക്കിട്ടും. ഇതൊക്കെ നമ്മ ഹദീസുകൾ വ്യക്തമായി പഠിപ്പിക്കുന്നതാണ്. ഇതുപോലെ ആയുസ് തീരുമാനിക്കുന്ന രാത്രി എന്ന് മരണപ്പെടണമെന്നുള്ളത് ഈ രാത്രിയെ തീരുമാനിക്കും, മലക്കുകളെ ഏൽപ്പിക്കും. ഇനി ഉള്ള ഒരു ഒരു വർഷത്തേക്ക് നീ എന്ത് ഭക്ഷണം കഴിക്കണം അള്ളാഹു താല മലക്കുകളെ ഏൽപ്പിക്കുന്ന രാത്രിയാണ് ബറാഅത്തിന്റെ രാത്രി. നീ ഇനിയുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണോ അള്ളാഹ് മലക്കുകളെ ഏൽപ്പിക്കുന്നതാണ്. ഇത് മുഴുവനും ബിഖദ്രിൽ ഖൈറു വശറു ബിഖദ്രില്ല, എല്ലാ നന്മയും തിന്മയും അള്ളാഹുവിന്റെ ഖദർ കൊണ്ടാണ് തീരുമാനമെന്ന് ഒരു മുഅ്മിനിന്റെ വിശ്വാസമല്ലേ? അതിന് മാറ്റമില്ലല്ലോ. ഇതൊക്കെ അള്ളാഹു തീരുമാനിക്കുന്നല്ലേ? തീരുമാനിക്കാനുള്ള ഒരു രാത്രിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. അള്ളാഹു ഒരു രാത്രിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്, നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ തുടരാൻ പിൻപറ്റാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മൂന്ന് യാസീൻ നിങ്ങളെ രാവിലെ ഓതണം. ഇന്നത്തെ മഗ്‌രിബിന് ശേഷമാണ് രാവ് തുടങ്ങുക, ബറാഅത്തിന്റെ രാവ് തുടങ്ങുക. മൂന്ന് യാസീൻ. എന്താണ് യാസീനിന്റെ മഹത്വം നമുക്കറിയാം. ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയമാണ് യാസീൻ. നിഷേധിക്കാൻ പറ്റൂലല്ലോ. യാസീൻ, സൂറത്തു യാസീൻ ലിമാ ലഹു. സൂറത്ത് യാസീൻ ഏതൊരു ആഗ്രഹപ്രകാരമാണോ ഓതപ്പെടുന്നത് ആ കാര്യം അല്ലാഹു അവന് സാധ്യമാക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് കാര്യങ്ങൾ അങ്ങനെയുണ്ട്. മാ സംസം ലിമാ ശുരിബ ലഹു, സംസം വെള്ളം ഏതൊരാഗ്രഹത്തിൽ കുടിച്ചാലും അത് സാധ്യമാകുമെന്ന ഹദീസാണ്. അതുപോലെ സൂറത്ത് യാസീൻ ലിമാ ഖുരിഅ ലഹു, സൂറത്ത് യാസീൻ ഏതൊരു ആഗ്രഹം വെച്ചുകൊണ്ട് ഓതപ്പെടുന്നോ. അതുകൊണ്ടാണ് നമ്മളുടെ മഹാന്മാരൊക്കെയും നല്ലൊരു സദസ്സിൽ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി നല്ലൊരു കാര്യം നടക്കുമ്പോൾ വീടുകളിൽ നല്ല രാവുകളിൽ നല്ല സന്ദർഭങ്ങളിൽ യാസീൻ ഓതുന്നത് എന്താ? പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുടെ ഇടയിൽ ഇത് വളരെ നല്ലൊരു കാര്യമായിട്ട് പതിവായി നടക്കപ്പെടുന്നതാണ് സൂറത്ത് യാസീൻ. ഇതാണ് എന്റെ കാരണം. ഒന്ന് ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയമാണ് യാസീൻ. മറ്റൊന്ന് ഏതൊരു ആഗ്രഹത്തിലും ഏതൊരു ഉദ്ദേശത്തിലും യാസീൻ ഓതുന്നു അത് സാധ്യമാകും. അതുകൊണ്ട് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, സൂറത്ത് യാസീൻ നിങ്ങളുടെ ആയുസ് നീട്ടിക്കിട്ടാൻ, നിങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ആയുസ് നീട്ടിക്കിട്ടാൻ, അതുപോലെ തന്നെ നിങ്ങളുടെ മാതാപിതാക്കളുടെ ആയുസ് നീട്ടിക്കിട്ടാൻ ഇത് നിയ്യത്താക്കിക്കൊണ്ടൊരു യാസീൻ ഓദിക്കോ. രണ്ടാമത്, അല്ലാഹു തആല നിനക്ക് റിസ്ക് തീരുമാനിക്കുന്ന രാവാണ്. നിന്റെ റിസ്കിൽ വിശാലതയുണ്ടാകാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? കാദൽ ഫഖ്റു അയകൂനു കുഫ്റ. ആരും ദാരിദ്ര്യത്തെ ആഗ്രഹിക്കരുത്. ദാരിദ്ര്യം ഒരുപക്ഷേ കുഫറിലേക്ക് കൊണ്ട് എത്തിച്ചു പോകും. നഊദുബില്ലാ, അല്ലാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ദാരിദ്ര്യത്തെ നമ്മൾ ആഗ്രഹിക്കുകയല്ല, റിസ്കിൽ വിശാലതയുണ്ടാകണം. അത് നമുക്ക് ഖൈറാണ്, നമ്മൾ ആശ്രയിക്കുന്നവർക്ക് ഖൈറാണ്, നമ്മളുടെ ചുറ്റുഭാഗത്തുള്ളവർക്ക് ഖൈറാണ്, നമ്മളുടെ നാട്ടിൽ നമ്മളെ തേടി വരുന്നവർക്ക് ഖൈറാണ്. റിസ്കിൽ വിശാലതയുണ്ടാകണം. അത് നീയത്താക്കി ആ ആഗ്രഹത്തോടെ നീ ഒരു യാസീൻ ഓതരുണ്ട്. മൂന്ന്, ആഖിബത്ത് നന്നാകണം. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ജീവിതത്തിൽ എങ്ങനെ എന്തൊക്കെ സഹിച്ചാലും എന്തൊക്കെ പേറിയാലും അവസാന നിമിഷം മനോഹരമായ അന്ത്യമുണ്ടാകണം. അത് നമുക്ക് നൽകുമാറാകട്ടെ. അല്ലെ? ഏറ്റവും പ്രധാനമതല്ലേ അല്ലാഹുമ്മ അഹ്സിൻ ആഖിബതനാ ഫിൽ ഉമൂരി കുല്ലിഹാ. എല്ലാത്തിന്റെയും അന്ത്യം നന്നാവുക, ജീവിതത്തിന്റെയും അന്ത്യം നന്നാവുക. ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ സന്തോഷം അതാ, ഏറ്റവും വലിയ വിജയം അതാ. അവസാന നിമിഷം സന്തോഷത്തോടെ സമാധാനത്തോടെ സ്വർഗം കണ്ട് മലക്കുകളുടെ ആശീർവാദം കേട്ട് ലോകത്തോട് വിട പറയണം. ആ ആഗ്രഹത്തിൽ ആ നീയത്തിൽ ഒരു യാസീൻ, അങ്ങനെ മൂന്ന് യാസീൻ ഓതാൻ മഹാന്മാർ പഠിപ്പിച്ചു. ഓതാൻ അറിയുന്നവരൊക്കെ വീട്ടിൽ ഓതിക്കോ, ഒരാൾ മാത്രമല്ല, ആർക്കൊക്കെ ഓതാൻ കഴിയുമോ അവരൊക്കെ നിയ്യത്താക്കി ഓതണം. എനിക്ക് മാത്രമല്ല, എന്റെ മാതാപിതാക്കൾ, എന്റെ കുടുംബത്തിലുള്ളവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, അതിനപ്പുറം നമ്മൾ മുഅ്മിനീങ്ങൾ വിശാല ഹൃദയരാണ്. ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളെയും മുഅ്മിനാത്തുകളെയും നിയ്യത്താക്കിക്കോ. ആരുടെയെങ്കിലൊക്കെ ഗുണം നമുക്ക് ഉണ്ടാകും. അല്ലാഹു തആല അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സൂറത്തു ദുഖാൻ ഞാൻ ഓതി ആരംഭത്തിൽ ഓതിയ ഹാമീം വൽ കിതാബിൽ മുബീൻ എന്ന് തുടങ്ങുന്ന സൂറത്തു ദുഖാൻ മഹാന്മാർ ഇതും നമുക്ക് പതിവാക്കാൻ നമ്മളോട് പറയുന്നുണ്ട് ഈ രാത്രിയിൽ സൂറത്ത് ദുഹാൻ. പിന്നെ കഴിയുന്നത്രയും ഇസ്തിഗ്ഫാർ. അല്ല ചോദിക്കയല്ലേ, എടോ എന്നോട് പൊറുക്കലിനെ തേടാൻ ആരുണ്ട് പുറത്തു തരാൻ? അല്ല ചോദിക്കുമ്പോൾ നമ്മൾ അതിന് മറുപടി കൊടുക്കണ്ടേ? കഴിയുന്നത്രയും ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് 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 അൽ-അലീം. അതുപോലെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ദിക്റുകളുണ്ട്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഓരോന്നിനും എത്ര മഹത്തമാ, പറഞ്ഞു തീരാൻ പറയാത്ത, വർണ്ണിക്കാൻ കഴിയാത്ത അത്രയും മഹത്തമാണ് ഈ പുണ്യമായ ദിക്റുകൾക്കുള്ളത്. ഇതൊക്കെ ഇന്നത്തെ രാവിൽ ഓരോരുത്തർക്കും കഴിയുന്നത്രയും അധികരിപ്പിക്കുക, കഴിയുന്നത്രയും ചെയ്യുക. അല്ലാഹു തആല ഹയാത്താക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അത് കഴിഞ്ഞിട്ട് അല്ലാഹ് തരുന്ന അനുഗ്രഹങ്ങൾക്കൊരു ശുക്ർ ചെയ്യണം. ഈ രാത്രി നമ്മൾ ചോദിച്ചതൊക്കെ അല്ലാഹ് തരുമ്പോൾ ഒരു ശുക്ർ, അതിനു വേണ്ടിയാണ് നാളത്തെ നോമ്പ്. അല്ലാഹു തആല എനിക്ക് നിങ്ങൾക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ അമലുകളാക്കി മാറ്റാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.